പാകിസ്ഥാന് വേണ്ടി വിടുപണി ചെയ്ത ഇന്ത്യൻ സൈനികനെ കയ്യോടെ പിടികൂടി അറസ്റ്റ് ചെയ്തു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇന്ത്യൻ സൈന്യത്തിലെ തന്ത്രപ്രധാനമായ വിവരങ്ങൾ പാക് ചാര സംഘടനയ്ക്ക് കൈമാറുകയാണ് ഇയാൾ ചെയ്തിരിക്കുന്നത്. കണ്ടെത്തിയതോടുകൂടി തന്നെ ഈ സൈനികനെ പിടികൂടി. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്തും ഇയാൾ പാകിസ്ഥാനുമായി നിരന്തരം ആശയവിനിമയം നടത്തുകയും വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളതായും വിലയിരുത്തപ്പെടുന്നു. ഇതാദ്യമായിട്ടാണ് സൈന്യത്തിനുള്ളിൽ നിന്നും പാകിസ്ഥാന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളെ അറസ്റ്റ് ചെയ്യുന്നത്. ആയതിനാൽ തന്നെ ഈ വാർത്ത കൂടുതൽ ആശങ്കകൾ നൽകുന്നതാണ് എന്നും ഇപ്പോൾ സൈന്യത്തിൽ തന്നെ ചില ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. രാജ്യത്തിനുള്ളിൽ പാക് ചാരന്മാർ, അതായത് നിരവധി പേർ പിടിയിലായ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ പോലും സൈനികർ അറസ്റ്റിലാകുന്നതും ആദ്യമാണ്. അതിലേറ്റവും കൂടുതൽ പാകിസ്ഥാൻ ലക്ഷ്യം വെച്ചതാകട്ടെ യൂട്യൂബ് ഇൻഫ്ലുവൻസർമാരെയാണ്. എന്നാൽ ഈ സൈനികനാകട്ടെ കുറെ വർഷമായി തന്നെ പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി ചെയ്തു വരികയാണോ എന്ന സംശയങ്ങളും പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ പാകിസ്ഥാനിലെ ഇന്റർ സർവീസ് ഇന്റലിജൻസ്, അതായത് I S I I S ഐക്ക് വേണ്ടി രഹസ്യ സൈനിക വിവരങ്ങൾ ചോർത്തി നൽകിയെന്ന് ആരോപിച്ചുകൊണ്ടാണ് പഞ്ചാബ് പോലീസിന്റെ സ്റ്റേറ്റ് സ്പെഷ്യൽ ഓപ്പറേഷൻ സെൽ ഈ സൈനികനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സംഗ്രൂർ ജില്ലയിലെ നിഹാഖണ്ഡ് സ്വദേശിയായ ദേവേന്ദർ സിംഗ് എന്ന വ്യക്തിയാണ് അറസ്റ്റിലായത്. അതുപോലെ ജൂലൈ പതിനാലിന് ജമ്മു കാശ്മീരിലെ ബാരാമുള്ള ജില്ലയിലെ ഉറിയിൽ നിന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ചാരവൃത്തി ആരോപിച്ച് കസ്റ്റഡിയിലെടുത്ത മുൻ സൈനികൻ ഗുരി എന്ന ഫൗജി ഗുർപ്രീത് സിംഗിനെ ചോദ്യം ചെയ്യുന്നതിന് പിന്നാലെയാണിപ്പോൾ വീണ്ടും ഒരു സൈനികൻ കൂടി പിടിയിലാകുന്നതും. തന്ത്രപ്രധാനമായ സൈനിക രേഖകൾ കൈക്കലാക്കുന്നതിൽ ദേവേന്ദ്രന്റെ അദ്ദേഹത്തിന് പങ്കുണ്ട് എന്നും അതുപോലെ ഗുർപ്രീത് സിംഗിനെ ചോദ്യം ചെയ്തതിൽ നിന്നും വ്യക്തമാവുന്നുണ്ട്. ഈ രേഖകളിൽ നിന്നും രഹസ്യ വിവരങ്ങൾ അടങ്ങിയിരിക്കുന്നതായും ആരോപിക്കപ്പെടുന്നു. പിന്നീട് അവ പാകിസ്ഥാന്റെ I S ഐക്ക് കൈമാറുകയാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ പൂനെയിലെ ഒരു ആർമി ക്യാമ്പിൽ പരിശീലനത്തിനിടയിലായിരുന്നു ഇരുവരും ആദ്യമായി തന്നെ കണ്ടുമുട്ടുന്നത് എന്നതാണ് പ്രാഥമിക അന്വേഷണത്തിൽ സൂചിപ്പിക്കുന്നത്. അവർ ബന്ധം നിലനിർത്തിയതായും പിന്നീട് സിക്മയിലും അതുപോലെ ജമ്മു കാശ്മീരിലും പോസ്റ്റിങ്ങുകളിൽ ഒരുമിച്ച് സേവനം അനുഷ്ഠിച്ചതായും റിപ്പോർട്ടുണ്ട്. സൈനിക സേവനത്തിനിടെ ഇരുവർക്കും രഹസ്യ സൈനിക സാമഗ്രികൾ ലഭിച്ചിരുന്നതായും അവയിൽ ചിലത് ഗുർപ്രീത് ചോർത്തിയതായും ആരോപിക്കുന്നുണ്ട്. ചാരവൃത്തി ശൃംഖലയിൽ ദേവേന്ദ്രന്റെ കൃത്യമായ പങ്ക് ഇപ്പോഴും അന്വേഷണത്തിലാണ് എന്നും അധികൃതർ വ്യക്തമാക്കുന്നു. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിലായി തന്നെ കേരളത്തിൽ നിന്നടക്കം ഏകദേശം ഇരുപതിലധികം പാക് ചാരന്മാരെ പിടികൂടിയിരുന്നു. അതായത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത്. അതിലേറ്റവും വിവാദമായത് യൂട്യൂബർ ജ്യോതി മൽഹോത്രയുടെ I S I ബന്ധവും അതുപോലെ പാക് സന്ദർശനവുമായിരുന്നു. അവർ താൻ ഇടപെടുന്നത് I S I ചാരന്മാരുമായിട്ടാണ് എന്ന് അറിഞ്ഞിട്ട് പോലും ഇന്ത്യയെ ഒറ്റുകൊടുക്കാൻ കൂട്ടുനിൽക്കുകയും ചെയ്തു. അത്തരത്തിൽ നിരവധി സംഭവങ്ങളാണ് ഇക്കാലയളവിൽ നടക്കുന്നത്. അതോടൊപ്പം തന്നെ സ്വന്തം രാഷ്ട്രത്തിന്റെ വികാരം മറന്നുകൊണ്ട് പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി നടത്തുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിക്കുകയാണ്. എൻ ഐ എ റെയ്ഡ് ശക്തമാക്കിയതോടെ കൂടുതൽ പാക് ചാരന്മാർ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. അതേപോലെ തന്നെ ജ്യോതി മൽഹോത്രയ്ക്ക് പിന്നാലെ ഇപ്പോൾ മറ്റൊരു യൂട്യൂബർ കൂടി പിടിയിലായ വാർത്തകളും പുറത്തു വന്നു. ഏകദേശം നാൽപ്പത്തിയേഴ് ലക്ഷം ഫോളോവേഴ്സ് ഉള്ള പ്രശസ്ത തെലുങ്ക് സെലിബ്രിറ്റി വ്ളോഗർ ഭയ്യ സണ്ണി യാദവാണ് പിടിയിലായത്. ഇതോടുകൂടി തന്നെ ഇന്ത്യയിലെ ട്രാവൽ വ്ളോഗിംഗ് ചെയ്യുന്ന വ്യക്തികൾ എൻ ഐ എ നിരീക്ഷണത്തിലാവുകയും ചെയ്തു. പാക് ചാര സംഘടനയായ I S ഐക്ക് വേണ്ടി രാജ്യ അതായത് രഹസ്യ വിവരങ്ങൾ ചോർത്തി കൊടുക്കുന്ന ശൃംഖലയിൽപ്പെട്ടവരെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുകൂടെ അറസ്റ്റ് ചെയ്തു വരുന്നതിനിടയിലായിരുന്നു ഈ ട്രാവൽ വ്ളോഗർ ഇത്തരത്തിൽ പിടിയിലാകുന്നതും. News desk Karma News.